പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുവിധം ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഗാർഡന്റെ ഈ സൈഡ് കൂടെ എന്താ ഒരു സംഭവം വെച്ച് പിടിപ്പിച്ചതെന്ന്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു വേലിച്ചീരാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് ഒരു പ്ലാൻ വന്നപ്പം അതൊരു ബോർഡറായി വന്നു എന്ന് മാത്രം. ഇത് കണ്ടോ നിങ്ങൾ, ഇതിമ്മ ഈ ഒരു ടൈപ്പ് പൂവും അതേപോലെ ഒരു ചെറിയൊരു സൈസ് കായും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ബോർഡറായി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടാലറിയാം കാട് പിടിച്ച് കിടക്കേനി. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു വൃത്തി ആവാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രൂൺ, ഒരു ഹാർഡ് പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിൽ നമ്മളെ ശരീരത്തിന് അരഭാഗം വരുന്ന അളവിലാണ് ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഗാർഡന്റെ ഒരു ബുഷിയായിട്ടൊക്കെ വരുമ്പോൾ ഗാർഡന്റെ ഒരു ഭംഗി വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതാണ് Velicheera എന്നാണ് നമ്മളെ നാട്ടിൽ ഈ ഒരു ചെടീനെ പറയുക. ഇനി വേറെ പേരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ ഉപയോഗിക്കാറ് സാധാരണ ഇതിന്റെ തൂമ്പ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു തൂമ്പ് വരും. ആ തൂമ്പ് നമ്മളെന്താക്കും, ഉപ്പേരി വെക്കാനാണ് പൊതുവെ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന പോലെ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ഇടണേ.